അന്തരിച്ച നടി കവിയൂർ പൊന്നമ്മയെ ഓർത്ത് വികാരഭരിതയായി നടി ഉർവശി. തന്റെ അമ്മയുടെ സ്ഥാനമായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്കെന്നാണ് ഉർവശി പറയുന്നത്. മലയാള സിനിമയിലെ അമ്മ നടിമാരുടെ കാലഘട്ടം തന്നെയാണ് കവിയൂർ പൊന്നമ്മയുടെ മരണത്തോടെ അവസാനിക്കുന്നതെന്നും ഉർവശി പറയുന്നുണ്ട്. ഒരു പ്രമുഖ മാധ്യമത്തോടായിരുന്നു ഉർവശിയുടെ പ്രതികരണം. എന്താണ് പറയേണ്ടതെന്നറിയില്ല. ഈ അമ്മ നടിമാരായിരുന്നു തന്റെ ശക്തിയും ബലവുമെന്ന് വലിയ സങ്കടത്തോടെ ഓർക്കുകയാണ് താനിപ്പോൾ. തന്റെ അമ്മയുമായും അച്ഛനുമായും കുടുംബവുമായി വളരെ അടുപ്പമുണ്ടായിരുന്നുവെന്നും മിക്കവാറും വീട്ടിൽ വരികയും അടുക്കളയിൽ കയറി കലത്തിൽ നിന്നും ചോറെടുത്ത് കഴിക്കാൻ മാത്രം സ്വാതന്ത്ര്യവും അടുപ്പവും ഉണ്ടായിരുന്നുവെന്നും തന്നെ തല്ലാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നുവെന്നും അക്കൂട്ടത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടയാളാണ് കവിയൂർ പൊന്നമ്മയെന്നും ഉർവശി പറയുന്നു. ലളിത ചേച്ചിയുടെ അവസാന സമയത്തും കൂടെ അഭിനയിച്ചിരുന്നു താൻ. വേദനിപ്പിച്ചുകൊണ്ടാണ് ഇതൊക്കെ കടന്നു പോകുന്നതെന്നും മലയാള സിനിമയിലെ അമ്മ നടിമാരുടെ ഒരു കാലഘട്ടം തന്നെ അവസാനിച്ചുവെന്നും ഉർവശി പറയുന്നുണ്ട്. വികാരഭരിതയായാണ് ഉർവശി സംസാരിക്കുന്നത്. പിന്നാലെ മറ്റൊരു മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിൽ തന്റെ സഹോദരൻ ആശുപത്രിയിലായിരുന്ന സമയത്ത് തന്റെ അമ്മയ്ക്ക് കൂട്ടിരുന്ന പൊന്നുവാന്റിയെ ഓർക്കുന്നുണ്ട് ഉർവശി. എപ്പോഴും വന്നു പോയിരുന്ന സംസാരിച്ചിരുന്ന ഒരാളാണ് പൊന്നുവാന്റി. ഓർമ്മയെന്ന് പറയാൻ മറക്കാനുള്ള സമയമായിട്ടില്ല, ആവുകയുമില്ല എന്നും കുടുംബകാര്യങ്ങളൊക്കെ അന്വേഷിക്കുമായിരുന്നുവെന്നും സഹോദരൻ ആശുപത്രിയിലായിരുന്ന സമയത്ത് തന്റെ അമ്മയെ ആശ്വസിപ്പിക്കാൻ ആശുപത്രിയിൽ നിന്നിരുന്നത് പൊന്നുവാന്റി ആയിരുന്നുവെന്നും അമ്മിണി എന്ന് വിളിച്ച് അമ്മയോട് വാത്സല്യത്തോടെ പെരുമാറുന്ന ആളായിരുന്നു കവിയൂർ പൊന്നമ്മയെന്നും ലളിത ചേച്ചിയും അങ്ങനെ ആയിരുന്നുവെന്നും ഉർവശി പറയുന്നു. തന്റെ അമ്മയുടെ സ്ഥാനത്തായിരുന്നു. എത്രയോ കാലമായി ഒറ്റയ്ക്ക് ജീവിച്ചിരുന്ന സ്ത്രീയാണെന്നും ആ മുഷിച്ചിലും ഇറിറ്റേഷനും ഒന്നും ഒരിക്കലും പുറത്തു കാണിക്കാതെയാണ് പെരുമാറിയിരുന്നതെന്നും അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും ഉർവശി പറയുന്നുണ്ട്. വീട്ടിൽ ചെന്നാലും കുറച്ച് പട്ടിയും പൂച്ചയും അല്ലാതെ വേറെ ആരും കൂട്ടിനില്ലായിരുന്നു. ശാരീരിക അസ്വസ്ഥതകളൊന്നുമില്ലായിരുന്നു. ഒരിക്കൽ പോലും താൻ ഒറ്റപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് കവിയൂർ പൊന്നമ്മ വിഷമിച്ച് കണ്ടിട്ടില്ല എന്നും സ്നേഹത്തോടെ മാത്രമാണ് പെരുമാറിയിട്ടുള്ളതെന്നും എല്ലാം ആലോചിക്കുമ്പോൾ തൊണ്ട ഇടറുന്നുണ്ടെന്നും ഉർവശി പറയുന്നുണ്ട്. അത്രത്തോളം വേണ്ടപ്പെട്ടവരായിരുന്നുവെന്നും പൊന്നുവാന്റിയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഏത് നിമിഷവും കാണാൻ എത്രയെത്ര അമ്മ വേഷങ്ങളാണ് ബാക്കി വെച്ച് പോയതെന്നും ഉർവശി വ്യക്തമാക്കി. അതേസമയം മലയാള സിനിമയുടെ അമ്മ മുഖമായിരുന്നു കവിയൂർ പൊന്നമ്മ. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ നടന്മാരുടെ എല്ലാം അമ്മയായി നിരവധി ചിത്രങ്ങളിലാണ് കവിയൂർ പൊന്നമ്മ തിളങ്ങിയത്. മലയാള സിനിമയിൽ 100-ലേറെ നടീനടന്മാരുടെ അമ്മയായി അഭിനയിച്ച അഭിനേത്രിയാണ് കവിയൂർ പൊന്നമ്മ. എന്നാൽ അക്കൂട്ടത്തിലേറെ ആഘോഷിക്കപ്പെട്ട അമ്മ മകൻ കോംബോ ആയിരുന്നു മോഹൻലാൽ കവിയൂർ പൊന്നമ്മ കൂട്ടുകെട്ട്. 50-ലേറെ ചിത്രങ്ങളിലാണ് നടൻ മോഹൻലാലിനൊപ്പം കവിയൂർ പൊന്നമ്മ അഭിനയിച്ചത്. യഥാർത്ഥ ജീവിതത്തിലും മോഹൻലാലിന്റെ അമ്മയാണ് കവിയൂർ പൊന്നമ്മ എന്ന് കരുതിയ എത്രയോ പ്രേക്ഷകരുണ്ട്. അത്രയേറെ ആഴത്തിൽ പ്രേക്ഷക മനസ്സിൽ ഓൺ സ്ക്രീനിൽ അമ്മയും മകനും ഇടം പിടിച്ചിരുന്നു. കവിയൂർ പൊന്നമ്മയെ ഓർത്ത് കഴിഞ്ഞ ദിവസം മോഹൻലാൽ പങ്കുവച്ച ഹൃദയസ്പർശിയായ കുറിപ്പും ഇരുവർക്കുമിടയിലെ ആത്മബന്ധത്തിന്റെ കൂടി അടയാളപ്പെടുത്തലായി മാറി. അമ്മയുടെ വിയോഗത്തിന്റെ വേദനയിൽ കുറിക്കുന്നതായിരുന്നു ആ വാക്കുകൾ. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും താനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന തന്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്കും മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്കൊരിക്കലും. ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുന്നാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ. മകനല്ലാതിരുന്നിട്ടും മകനെ എന്ന് വിളിച്ച് ഓടിവരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്കും. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാകുന്നില്ല. ഓർമ്മകളിൽ നിന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും എന്നായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. അതേസമയം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് നടിയുടെ വേർപാടുണ്ടാകുന്നത്. 79 വയസ്സായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആരോഗ്യാവസ്ഥ ഗുരുതരമായി തുടരുകയായിരുന്ന നടി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. 14-ാം വയസ്സിൽ തോപ്പിൽ ഭാസിയുടെ മൂലധനം എന്ന നാടകത്തിലൂടെയാണ് കവിയൂർ പൊന്നമ്മ അഭിനയ രംഗത്തെത്തുന്നത്. ശേഷം 6 പതിറ്റാണ്ട് കാലം Malayalam Cinema നിറഞ്ഞു നിന്ന നടിയായിരുന്നു കവിയൂർ പൊന്നമ്മ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.